ചെമ്പനീർ പൂവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സച്ചി മദ്യപിച്ചു എന്നും പറഞ്ഞ വീഡിയോ എല്ലായിടത്തും വൈറലായതുകൊണ്ട് തന്നെ സച്ചിയെ പോലീസ് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മളുടെ രേവതി അത് തെറ്റായിരുന്നു എന്ന് തെളിയിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ആന്റണി വീഡിയോ എടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നൊക്കെ തെളിയിക്കാനായിട്ട് ആ ബാറിലോട്ട് ചെല്ലുന്നുണ്ട്. രേവതി പറയുന്നുണ്ട് എല്ലാവരോടും, സച്ചി ബാറിൽ പോയി എന്നുള്ളത് സത്യ, പക്ഷേ മദ്യപിച്ചിട്ടില്ല, ഒരിക്കലും സച്ചിയേട്ടൻ മദ്യപിച്ച് വാഹനം ഓടിക്കാറുമില്ല എന്നൊക്കെ രേവതി എല്ലാവരോടും പറയുന്നുണ്ട്. പിന്നീട് രേവതി ആ ബാറിൽ ചെന്ന് അവിടുത്തെ CC ക്യാമറയൊക്കെ ചെക്ക് ചെയ്ത് ഉണ്ടായ സത്യങ്ങളെല്ലാം എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പോലീസ് സച്ചിയെ വെറുതെ വിടുന്നുണ്ട്. എന്നിട്ട് സച്ചിയും രേവതിയും കൂടെ കൂടി കാറി കയറി വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിൽ വരുന്ന സമയത്ത് രവീന്ദ്രൻ ചന്ദ്രയോട് നീ നിലവിളക്കെടുത്ത് സച്ചിയെ സ്വീകരിക്കുന്നു പറയുന്നു. പിന്നീട് രവീന്ദ്രൻ സച്ചിയോട് മാപ്പൊക്കെ പറയുന്നുണ്ട്, മോൻ അച്ഛനോട് ക്ഷമിക്കണം, ഞാൻ ആ ഒരു നിമിഷം നിന്നെ തെറ്റിദ്ധരിച്ചു പോയി, ആ വീഡിയോ കണ്ടപ്പം അത് സത്യമാണെന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറയണു. പിന്നീട് സച്ചിയും രേവതിയും റൂമിലോട്ട് പോകുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം നമ്മളുടെ ശ്രുതിയും ശ്രുതിയും കൂടെ കൂടി വേറൊരു വണ്ടി എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ഒരു സെക്കൻഡ് ഹാൻഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് ആ വണ്ടിയും കൊണ്ട് വന്നു കഴിയുമ്പം ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, നമുക്ക് അമ്മയെ വിളിച്ച് ആരതി ഒഴിഞ്ഞകത്തേക്ക് കയറാം. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അതൊക്കെ എന്തിനാന്ന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇന്നലെ സച്ചിൻ രേവതിയും കാറുമായിട്ട് വീട്ടിലോട്ട് വന്ന സമയത്ത് അമ്മ ആരതിയൊക്കെ എടുത്തല്ലേ അവരകത്തേക്ക് കയറ്റിയത്, അതുകൊണ്ട് നമ്മളെയും അമ്മ അങ്ങനെ കയറ്റട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഫോണെടുത്ത് ചന്ദ്രയ്ക്ക് വിളിക്കുന്നുണ്ട്. ഫോണെടുത്തതും ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എവിടെ, എത്ര നേരമായി നിങ്ങൾ പോയിട്ട് ഇതുവരെ വരാത്ത എന്നാന്ന് ചോദിക്കുമ്പം അമ്മ ഞങ്ങളിവിടെ ഉണ്ട്, അമ്മ ഒന്ന് താഴേക്ക് ഇറങ്ങി വാന്ന് പറയണു. അപ്പോൾ അതെന്തിനാ, നിങ്ങൾ പുറത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് അകത്തേക്ക് വന്നുകൂടെയെന്ന് ചോദിക്കുമ്പം എല്ലാവരെയും വിളിച്ചുകൊണ്ട് അമ്മ പുറത്തേക്ക് വാ, അമ്മ പുറത്ത് വരുമ്പോൾ ഞങ്ങളിവിടെ ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്ന് പറയണു. എന്നിട്ട് ചന്ദ്ര രവീന്ദ്രനെയും വർഷനെയും എല്ലാവരെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്ത് വന്നു കഴിയുമ്പം ശ്രുതി പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ പുതിയതായിട്ട് വാങ്ങിയ കാറാണ്, ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വിളിച്ചതെന്ന് പറയുമ്പം ചന്ദ്രമതി അതെല്ലാം നല്ലോണം കണ്ടിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് എല്ലാവരെയും നല്ല വണ്ടിയാന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ ഒരു വണ്ടി ഉള്ളപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാ വേറൊരു വണ്ടിയും കൂടി മേടിച്ച്, ഇതൊക്കെ അനാവശ്യ ചിലവുകളല്ലേ എന്ന് ചോദിക്കുമ്പം ശ്രുതി പറയുന്നുണ്ട്, ഇപ്പം ഞങ്ങൾ പുതിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കാണല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ വണ്ടി ആശ്രയിക്കണ്ടേ, അല്ലെങ്കിൽ ഓട്ടോ പിടിക്കണം, ഇതാവുമ്പോൾ സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോവാലോ എന്നൊക്കെ പറയണു. ആ സമയത്ത് വർഷ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, ബിസിനസ്സിന്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയോ എന്ന് ചോദിക്കണു. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല, അധികം വൈകാതെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നു. ഈ സമയത്ത് സച്ചി കാറാകമാനമൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇവിടേക്കൊന്ന് തട്ടിയും മുട്ടിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, ഞങ്ങൾ പുതിയ കാറ് വാങ്ങിയതാ, ഇത് അങ്ങനെ തട്ടുമോ മുട്ടുമൊക്കെ ചെയ്യല്ലേ എന്ന് പറയുമ്പം രേവതിയും പറയുന്നുണ്ട്, ഇങ്ങനെയാണോ സച്ചിയേട്ടാ കാറ് കാണണേ, അതിൽ തട്ടുമോ മുട്ടുമൊക്കെ ചെയ്യണേ എന്തിനാന്ന് ചോദിക്കുമ്പം സച്ചി ചോദിക്കുന്നുണ്ട്, ഈ കാറിന് എത്ര രൂപയെന്ന്. അപ്പോൾ പറയണു 4 ലക്ഷം രൂപയാണ്, അതിൽ 1 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തു, ബാക്കി CC ആണെന്ന് പറയണു. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഈ കാറ് ഇത്രയും വിലയ്ക്കുള്ളതൊന്നുമില്ല, കൂടി വന്നാൽ 2 ലക്ഷം രൂപ, അതിൽ കൂടുതൽ വിലയ്ക്കുള്ള കാറില്ല. ഇവനെന്ത് പൊട്ടനാ, ഇവന് കാറ് വാങ്ങാൻ പോയപ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ പാടില്ലായിരുന്നോ? എന്നെ കൊണ്ടുപോയായിരുന്നെങ്കിൽ ഞാൻ ഇതിലും വില കുറച്ച് ഈ കാറ് വാങ്ങിക്കൊടുത്തേനെ, അല്ലെങ്കിൽ ഇതിലും നല്ലൊരു കാറ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, എന്നിട്ടാണോ അന്ന് ഞങ്ങളൊരു കാറ് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പം അത് വേറൊരാൾക്ക് കച്ചവടം ചെയ്ത് കൊടുത്തത്? അന്ന് ആ കാറ് നല്ല കാറായിരുന്നു, സച്ചി കാരണം ഞങ്ങൾക്ക് ആ കാറ് കിട്ടാണ്ട് പോയെന്നൊക്കെ പറയുമ്പം രേവതി പറയുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറയുന്ന ശ്രുതി, സച്ചിയേട്ടൻ വർഷങ്ങളായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്ന ആളല്ലേ, അതുകൊണ്ട് തന്നെ വണ്ടിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് സച്ചിയേട്ടന് മനസ്സിലാവും. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഇത് അത്ര നല്ല വണ്ടിയൊന്നുമല്ല, എന്തായാലും നിങ്ങൾ എടുത്തില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണു. പിന്നീട് ചന്ദ്ര പറയുന്നുണ്ട്, അത് നിനക്ക് അസൂയ കൊണ്ട് പറയണതാ, അന്ന് നീ ഇവൻ വണ്ടി എടുക്കാൻ ചെന്നപ്പോൾ മുടക്കി, പിന്നെ രണ്ടാമത് ഇവൻ പോയി വണ്ടി എടുത്തു കൊണ്ടത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അതാണെന്നൊക്കെ പറയണു. പിന്നീട് ആരതി ഒഴിഞ്ഞ് എല്ലാവരും കൂടി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നെ കാറ് വാങ്ങിയതിൻ്റെ സന്തോഷം ആഘോഷിക്കാൻ വേണ്ടി സുധി പോയി കുറച്ച് ബീറൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ സുധിയും ശ്രീകാന്തും സച്ചിയും കൂടെ കൂടി ടെറസിൻ്റെ മേളിലേക്ക് ഇത് കഴിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് രേവതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഒരിക്കലും സച്ചിയേട്ടൻ മദ്യപിക്കരുതെന്ന്. അതുകൊണ്ട് തന്നെ സച്ചി മദ്യപിക്കണമൊന്നുമില്ല. ആ സമയത്ത് ഇവിടെ താഴെ 3 പേരും കൂടെ കൂടിയിരുന്ന് എന്ത് ബിസിനസ്സാണ് ചെയ്യണതെന്നുള്ളതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വർഷ ഓരോ ഓപ്ഷനൊക്കെ പറയുന്നുണ്ട്, രേവതിയും പറയുന്നുണ്ട്. അതൊന്നും ശ്രുതിക്ക് അത്ര അംഗീകാരമായിട്ട് തോന്നണില്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞങ്ങൾ ഓരോ ഐഡിയകൾ നോക്കുന്നുണ്ട്, അത് വർക്കൗട്ടായാൽ ഞങ്ങൾ മിക്കവാറും നല്ലൊരു ബിസിനസ് തുടങ്ങുമെന്നൊക്കെ പറയണു. പിന്നീട് ശ്രുതി പറയുന്നുണ്ട്, 3 പേരും കൂടെ കൂടി മദ്യപിക്കാനായിട്ടാണ് മേളിലേക്ക് പോയത്. ഇപ്പോൾ സച്ചി കുടിച്ച് സച്ചിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സച്ചി മദ്യപാനത്തിൽ എക്സ്പേർട്ടാണല്ലോ, മറ്റുള്ളവർ അത്രയ്ക്ക് കുടിക്കണവരൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയണു. ആ സമയത്ത് മുകളിൽ സുധിയും ശ്രീകാന്തും നല്ലോണം തന്നെ ഫിറ്റായിട്ടുണ്ട്. എന്നിട്ട് അവരിങ്ങനെ ഓരോരോ ബിസിനസ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്ത് ബിസിനസ് തുടങ്ങണം എന്നൊക്കെ ശ്രീകാന്തും സച്ചിയൊക്കെ സുധിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവനക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റണില്ല. പിന്നീട് ഇവർ 3 പേരും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് സച്ചി നല്ല ഫിറ്റായിരിക്കും എന്നാണ്. പക്ഷേ ഇറങ്ങി വരുമ്പം സുധിയും ശ്രീകാന്തും നല്ല ഫിറ്റായിട്ടും സച്ചി നോർമലായിട്ടുമാണ് ഇറങ്ങി വരുന്നത്. ഇത് കാണുമ്പം ശ്രുതിക്ക് ഭയങ്കര ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. കാരണം സച്ചി ഫിറ്റായി വരുമെന്നും പറഞ്ഞുകൊണ്ട് രേവതിനെ കളിയാക്കിക്കൊണ്ടാണല്ലോ ശ്രുതി ഇരുന്നത്. എന്നാൽ ശ്രുതിയാണ് ഏറ്റവും കൂടുതൽ മദ്യപിച്ചിരിക്കുന്നതും. ശ്രീകാന്തും അത്യാവശ്യം കുടിച്ചിട്ടുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. ഏറ്റവും കൂടുതൽ ഫിറ്റായിരിക്കുന്നത് ശ്രുതിയാണ്. പിന്നെ വർഷ ശ്രീകാന്തിനെ റൂമിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ശ്രുതി ഒരു പ്രകാരം ശ്രുതിയുടെ തോളിൽ തൂങ്ങി റൂമിലോട്ട് എത്തുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. സച്ചിക്കൊരു ഓട്ടം കിട്ടി. സച്ചി ഓട്ടം പോകുന്നുണ്ട്. അതൊരു പ്രായമായ ആളെ കൊണ്ടാണ് ഓട്ടം പോകുന്നത്. അയാളുടെ ഷോപ്പിലോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഷോപ്പിൽ ചെന്ന് കഴിയുമ്പം സച്ചിക്ക് വണ്ടിക്കൂലി കൊടുക്കാൻ വേണ്ടി നോക്കുമ്പം അയാളുടെ കയ്യിൽ പൈസയില്ല. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്നാ മോനെ ഞാൻ വിചാരിച്ചേ, മോനിവിടെ നിൽക്കുക, ഞാൻ ഷോപ്പ് തുറന്ന് പൈസ എടുത്തു തരാമെന്നും പറഞ്ഞുകൊണ്ട് ഷോപ്പ് തുറക്കണ സമയത്ത് 2-3 ഗുണ്ടകൾ വന്നിട്ട് അയാളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് സച്ചിക്ക് അങ്ങോട്ട് സഹിക്കണില്ല. ഒരു പ്രായമായ ആളോട് ഇത്രയും മോശമായിട്ട് ഇവർ പെരുമാറണ എന്തിനാന്നൊക്കെ ഓർത്തുകൊണ്ട് സച്ചി കാറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്.
സച്ചി എന്നിട്ട് ആ ഗുണ്ടകളുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ ഇത്രയും പ്രായമായ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇതൊക്കെ പറയാൻ എന്ന് പറയുമ്പം ആ പ്രായമായ ആൾ പറയുന്നുണ്ട്, മോനെ ഇവർ എന്റെ കട കുറേ നാളായി ചോദിക്കണു, വില തരുമെന്ന് പറഞ്ഞാൽ ഇവർ വില തരില്ല, വിലയില്ലാതെ തന്നെ ഇവർക്ക് കുറഞ്ഞ വിലയ്ക്ക് കിട്ടണം, അങ്ങനെ കൊടുക്കാൻ എനിക്ക് മുതലാവില്ല എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചി നിങ്ങൾക്ക് ഷോപ്പ് വേണമെന്നുണ്ടെങ്കിൽ വില കൊടുത്ത് വാങ്ങുക, അല്ലാതെ വെറുതെ വാങ്ങാനായിട്ട് നടക്കണ്ടെന്നും പറഞ്ഞ് ആ ഗുണ്ടകളെ നല്ല അടിയടിച്ച് ഓടിക്കുന്നുണ്ട്. പിന്നീട് സച്ചി കാറിൽ കയറി പോകാൻ തുടങ്ങുന്ന നേരത്ത് അയാൾ കൊണ്ടുവന്ന് കാറിന്റെ കൂലി കൊടുക്കുന്നുണ്ട്. അപ്പം സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മാവ ഈ ഷോപ്പ് ഇപ്പോൾ വിറ്റ് കളയുന്നത്, നല്ല കച്ചവടമുള്ള കടയല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയണു, അത് എന്റെ മകൻ വിദേശത്താണ്, കുറേ നാളായി അവന്റെ കൂടെ പോയി നിൽക്കാൻ പറഞ്ഞ് അവൻ നിർബന്ധിക്കുന്നു, ഞാനൊരു നേരം പോക്കിന് വേണ്ടിയാണ് ഈ കട നടത്തണേന്നൊക്കെ സച്ചിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചി ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, സുധി എന്തായാലും പുതിയൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി അന്വേഷിച്ച് നടക്കാണല്ലോ, ഈ ഷോപ്പ് സുധി എടുക്കുകയാണെങ്കിൽ മെച്ചമായിരിക്കും. എന്നിട്ട് ആ അമ്മാവനോട് പറയുന്നുണ്ട്, എന്റെ ചേട്ടൻ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ആലോചിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, പറ്റിയ ബിസിനസ്സൊന്നും കിട്ടിയില്ല, എന്റെ ചേട്ടനാണെങ്കിൽ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ ഈ ഷോപ്പ് നല്ലോണം നടത്തിക്കൊണ്ട് പോവാൻ എന്റെ ചേട്ടന് സാധിക്കുമെന്ന് പറയുമ്പം ആ അമ്മാവൻ പറയുന്നുണ്ട്, എന്നാൽ മോൻ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്ക് ചേട്ടനുമായിട്ടെന്ന് പറയുന്നു. പിന്നീട് സച്ചി നേരെ വീട്ടിലോട്ടാണ് ചെല്ലുന്നത്. വീട്ടിൽ ചെന്ന് എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രയും സുധിയും ശ്രുതിയൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പോൾ അവരോട് സച്ചി പറയുന്നുണ്ട്, നീ കുറേ ദിവസമായില്ലേ ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കണു, പറ്റിയ ബിസിനസ്സൊന്നും തുടങ്ങാൻ നിങ്ങൾക്ക് ഐഡിയ കിട്ടിയിട്ടുമില്ല, അതുകൊണ്ട് തന്നെ എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഞാനിന്ന് ഓട്ടം പോയപ്പം ആ അമ്മാവിന്റെ ഷോപ്പ് വിൽക്കാനുള്ളതാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നിനക്കത് എടുത്താൽ കൊള്ളാമെന്ന് തോന്നി, നല്ല കച്ചവടമുള്ള ഷോപ്പാണ് എന്നൊക്കെ പറയണു. അപ്പം ചന്ദ്രയ്ക്ക് അത് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം ചെറിയ ഏതെങ്കിലും കടയായിരിക്കും എന്നാണ് ചന്ദ്ര വിചാരിക്കുന്നത്. അങ്ങനെ ചന്ദ്രയും സുധിയും ശ്രുതിയൊക്കെ സച്ചിയെ കളിയാക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ അതൊന്നും വകവയ്ക്കാതെ ഇവരോട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ആ ഷോപ്പൊന്ന് പോയി കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി, ഞാൻ അമ്മാവനോട് എല്ലാം സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണു. പിന്നീട് ഇവരെല്ലാവരും കൂടെ കൂടി സുധിയും ശ്രുതിയും ചന്ദ്രയും അവരുടെ കാറിലും സച്ചി സച്ചിയുടെ കാറിലുമായിട്ട് ആ ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. ഷോപ്പിലേക്ക് എത്തണ വരെയും ഇവരുടെ ധാരണ അതൊരു ചെറിയ ഷോപ്പായിരിക്കും എന്നായിരുന്നു. ചെന്ന് കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് അത്യാവശ്യം വലിയ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വിൽക്കുന്ന നല്ലൊരു കടയാണ്. അത് കണ്ടതും ഇവർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് സുധിയും അയാളൊക്കെ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അപ്പോഴും ചന്ദ്ര സച്ചിയെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് ഓരോന്ന് പറയുന്നുണ്ട്. പിന്നീട് സച്ചി ആ ഷോപ്പിന്റെ ഉടമസ്ഥനുമായിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. അതൊന്നും കണ്ടിട്ട് ചന്ദ്രയ്ക്ക് അത് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചന്ദ്ര സച്ചിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇതൊക്കെ സംസാരിക്കാൻ നിനക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഷോപ്പ് വാങ്ങുന്നത്, സുധിക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ ഇതൊക്കെ സംസാരിക്കേണ്ടത് സുധിയല്ലേ എന്ന് ചോദിക്കുമ്പം സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിൽ സംസാരിക്കുന്ന പോലെ ഇവിടെ സംസാരിക്കാൻ നിൽക്കണ്ട, ഇത് ഒരു ഷോപ്പിന്റെ കാര്യമാണ് എന്നൊക്കെ രവീന്ദ്രൻ ചന്ദ്രയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, സച്ചി എന്തായാലും സുധിക്കൊരു നല്ലത് വരാൻ വേണ്ടി ഒന്നും ചെയ്യില്ല, ഇവൻ സുധിയെ ചതിക്കാനേ നോക്കുള്ളൂ എന്നൊക്കെ പറയുമ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പം സച്ചി പറഞ്ഞിട്ടല്ലേ നമ്മൾ ഈ ഷോപ്പ് കാണാൻ വേണ്ടി വന്നത്, പിന്നെ എന്താ ചന്ദ്ര നീ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കണു. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അത് ഇവനൊക്കെ എന്തെങ്കിലും കമ്മീഷൻ കൊടുക്കാന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണു. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രയെ മിണ്ടാണ്ടിരുത്തുന്നുണ്ട്. പിന്നീട് ശ്രുതിയും ശ്രുതിയും കൂടെ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും ആ അമ്മാവനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീരുമാനത്തിലെത്തിക്കോളാം. പക്ഷേ ശ്രുതിക്കും ശ്രുതിക്കും ആ ഷോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശ്രുതിയാണെങ്കിൽ ഷോപ്പിൽ കൂടെ ഇങ്ങനെ ഓടി നടന്ന് കൊച്ചു കുട്ടികളെ കൂട്ട് എല്ലാം നോക്കി കാണുന്നുണ്ട്. പിന്നീട് അവിടെ ചെന്ന് മാനേജറുടെ കസേരയിലൊക്കെ ഇരുന്ന് ലാപ്ടോപ്പിലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര രവീന്ദ്രനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അവർക്ക് എന്ത് സന്തോഷമായിന്ന്. അന്നേരം രവീന്ദ്രൻ പറയുന്നുണ്ട്, അവരുടെ ഈ സന്തോഷത്തിന് കാരണക്കാരൻ സച്ചിയല്ലേ, എന്നിട്ടും നീ അവനെ കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിക്കുകയല്ലേ ചെയ്യണേ, നിനക്ക് അവനോടൊരു നല്ല വാക്കെങ്കിലും പറഞ്ഞുകൂടെയെന്ന് പറയണു. എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സെറ്റാക്കിയിട്ട് അവരെല്ലാവരും കൂടി വീട്ടിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് അവർ പിറ്റേ ദിവസം അതിന്റെ അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താൻ പോകണമെന്ന് പറയുമ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും കൂടി പോകാമെന്ന്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, സച്ചിനെ കൊണ്ടുപോകണ്ട, സച്ചിനെ കൊണ്ടുപോയാൽ അവനത് കൊളാക്കും, അവൻ ഇത് സുധിക്ക് കിട്ടാണ്ടിരിക്കാനുള്ള പണികൾ നോക്കുമെന്ന് പറയണു. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആക്കിയത് അവനല്ലേ, പിന്നെ എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, അവനും നിന്റെ മകനല്ലേ, നീ എന്താ അവനോട് ഇങ്ങനെ കാണിക്കണേന്ന് ചോദിക്കുമ്പം ചന്ദ്ര പറയുന്നുണ്ട്, അവൻ എന്റെ മകനല്ല, അവൻ എന്റെ മകനായിരുന്നെങ്കിൽ എന്നോട് അവൻ ഇങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നു എന്നൊക്കെ പറയണു. ആ സമയത്ത് രവീന്ദ്രന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര നീ എന്തൊക്കെയാ പറയണേ, സച്ചി നിന്റെ മകനല്ലാന്നോ, ഇനി മേലിൽ ഇതുപോലെ പറഞ്ഞു പോരുതെന്നും പറഞ്ഞ് ചന്ദ്രയുടെ മുഖം അടച്ച് ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കണ സച്ചിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. ആ സമയത്ത് രേവതി സച്ചിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് രവീന്ദ്രൻ പറയുന്നുണ്ട്, നിന്റെ രണ്ടാമത്തെ മകനാണിത്, ഇനി മേലിൽ നീ ഇതുപോലത്തെ സംസാരം ഇവിടെ സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്റെ മകനൊക്കെ തന്നെയാണ്, പക്ഷേ ഇവനെ വളർത്തി ഈ ഇങ്ങനെ വഷളാക്കി കളഞ്ഞത് നിങ്ങളുടെ അമ്മയാണ്. ഒരു ദിവസമെങ്കിലും മദ്യപിക്കാണ്ട് ഇവൻ ഈ വീട്ടിൽ വരുന്നുണ്ടോ, ഇവന്റെ കയ്യിൽ എല്ലാ തല്ലുള്ളിത്തരവും ഇല്ലേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ വളർത്തിയ എന്റെ രണ്ട് മക്കൾക്കും നല്ല വിദ്യാഭ്യാസവും വിവരവുമുണ്ട്, നിങ്ങളുടെ അമ്മ വളർത്തിയ ഈ സച്ചിക്ക് മാത്രം അങ്ങനെ എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് ചന്ദ്ര അങ്ങോട്ട് പോകണു. ചന്ദ്ര പോയി കഴിഞ്ഞതും രേവതി സച്ചിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായേക്കണേ, എന്തുകൊണ്ടാണ് ഈ അമ്മ സച്ചിയേട്ടനോട് മാത്രം ഇങ്ങനെ പെരുമാറുന്നത്, സുധിയേട്ടനോടും ശ്രീനാഥിനോടും അമ്മയ്ക്ക് നല്ല സ്നേഹമാണല്ലോ, സച്ചിയേട്ടനെ മാത്രമാണല്ലോ അവർക്ക് ഇഷ്ടമല്ലാത്തേ ഉള്ളൂ, അത് മാത്രമല്ല സച്ചിയേട്ടനൊക്കെ ആണെങ്കിൽ അമ്മ എന്ന് വെച്ചാൽ ജീവനുമാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ അമ്മ പെരുമാറണേ, ഇനിയിപ്പോൾ അത് നിങ്ങളുടെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്റെ അമ്മയൊക്കെ തന്നെയാണ്, ചെറുപ്പത്തിലെ അമ്മയ്ക്ക് എന്നോട് നല്ല സ്നേഹം ഉണ്ടായിരുന്നു, പിന്നെ എന്താ ഇപ്പം ഇങ്ങനെയെന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. സമയത്ത് രവീന്ദ്രൻ പണ്ട് നടന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ചന്ദ്രയ്ക്കൊരു പെൺകുഞ്ഞ് ജനിച്ചിരുന്നു. ആ കുഞ്ഞിനെ സുധിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, സച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരിക്കൽ സുധി ഒരു തുണി ആ കൊച്ചിന്റെ മുഖത്തിട്ട് അതിനെ കൊന്നു കളഞ്ഞു. പക്ഷെ അത് ചെയ്തത് സച്ചിയാണെന്നാണ് ചന്ദ്ര വിചാരിച്ചത്. അങ്ങനെ സച്ചി കുറ്റക്കാരനായി. അപ്പം ഞാൻ അവനോട് പറഞ്ഞത് ഈ വിവരം നീ ആരോടും പറയണ്ടാന്ന്. അന്ന് തൊട്ടാണ് സച്ചിയെ ചന്ദ്രയ്ക്ക് ഇഷ്ടമല്ലാണ്ടായതെന്നൊക്കെ രേവതിയോട് രവീന്ദ്രനും പറയുന്നുണ്ട്.
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ സച്ചിയും പറയുന്നുണ്ട്. എന്നാൽ കുഞ്ഞിനെ കൊന്നത് സുധിയേട്ടനാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സുധിയേട്ടന് ഉറപ്പായിട്ടും ജയിൽ ശിക്ഷ കിട്ടുമായിരുന്നു. ഞാൻ ചെറുതായതുകൊണ്ട് തന്നെ എനിക്കധികം ശിക്ഷയൊന്നും കിട്ടൂലാത്തത് കൊണ്ടാണ് അച്ഛൻ അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞത്. അന്ന് തൊട്ട് അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല, പണ്ട് തൊട്ടേ അമ്മയ്ക്ക് സുധിയേട്ടനോട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു എന്നൊക്കെ സച്ചി പറയണു. ഇങ്ങനെ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.